ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് എങ്ങനെ ഒരു Puffs ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. നല്ല ടേസ്റ്റുള്ള നല്ല Puffs തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ Puffs വേണ്ടത് അതിനനുസരിച്ചിട്ട് ഉള്ളി കൂട്ടിയും കുറക്കൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 2 ഉള്ളിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് അതുപോലെ തന്നെ കുരുമുളക് പൊടി അതൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കൊക്കെ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഉള്ളിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ Puffs വേണ്ടത് അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കട്ടെ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു പപ്സിൻ്റെ മസാല പറയുന്നത്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു Puffs തന്നെയാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ പപ്സിൻ്റെ മസാല. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എരിവാണെങ്കിൽ നല്ലോണം ഒന്ന് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാക്കിയിട്ട് എടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് Puffs ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡാണ്. ബ്രെഡ് വെച്ചിട്ട് നമുക്കെങ്ങനെ എളുപ്പത്തിൽ എയർ ഫ്രയറിൽ നമുക്കെങ്ങനെ ഒരു Puffs ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബ്രെഡാകുമ്പോൾ നമുക്ക് വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനമല്ല, അതുപോലെ തന്നെ മുട്ടയും ഉള്ളിയും എല്ലാം ഉണ്ടാകുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു കടിയൊക്കെ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഒരു ബ്രെഡ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് നമുക്ക് ഈ ഒരു മസാല വെച്ച് കൊടുക്കാം. പിന്നെ ഒരു എഗ്ഗിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ 4 ഷേപ്പിലും ഇതുപോലെ മടക്കി കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു നമ്മൾ ടൂത്ത് പിക്കില്ല അതൊന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതില്ലെങ്കിൽ നിങ്ങൾ വെള്ളം നാല് ഭാഗത്തും വെള്ളം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മളവിടെ നിന്നോളും ബ്രെഡ്. അപ്പോൾ നല്ല സോഫ്റ്റ് ബ്രെഡൊക്കെ ആണെങ്കിൽ വേഗം നിന്നോളൂ കേട്ടോ. കുറച്ച് പഴകിയ ബ്രെഡെല്ലാം ആണെങ്കിൽ ഒട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു ബ്രെഡൊക്കെ ആണെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് അവിടെ നിന്നോളും. അപ്പോൾ ഞാനിവിടെ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഞാൻ ഇതുപോലെ ചെയ്തിട്ടില്ല. ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടുള്ള ബ്രെഡിൽ മാത്രം ഒന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയുള്ള ബ്രെഡൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് തന്നെയാണ് കേട്ടോ. ബ്രെഡൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാകുന്ന സാധനം, അതായത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒന്നും വീട്ടിലൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് തന്നെയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു പപ്സിൻ്റെ തൊലിനേക്കാളും നല്ല ക്രിസ്പിയും ഒക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു Puffs ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം എല്ലാവരും ഈ ഒരു രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ബാക്കിയുള്ള ബ്രെഡൊക്കെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം എയർ ഫ്രയർ ഇല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ.
അപ്പം ഞാനിവിടെ എയർ ഫ്രയറിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പം എയർ ഫ്രയറിൽ നമുക്ക് എത്രയാണോ കൊള്ളിക്കാൻ പറ്റുന്നത് അത്രയും ഇതുപോലെ നല്ല ഇതാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് എഗ് വാഷ് ചെയ്ത് കൊടുക്കാനാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് എഗ്ഗിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലെങ്കിൽ പാല് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ പാലിനേക്കാളും നല്ലത് മുട്ടയാണ്. മുട്ട ചേർക്കുമ്പോൾ നമുക്ക് ബ്രെഡ് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ട ചേർത്ത് കൊടുത്താൽ അത്രയും നല്ലതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുട്ടൻ്റെ സ്മെല്ല് അത്ര ഇഷ്ടമില്ലെങ്കിൽ മാത്രം പാല് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ അതിൻ്റെ മേലേക്ക് മുട്ട ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു Puffs നമുക്ക് കിട്ടും. അപ്പം കുഴക്കാനും പരത്താനും ഒന്നും നിൽക്കണ്ട. അതുപോലെ തന്നെ പപ്സിൻ്റെ തൊലി ഒന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല ഒരു മുട്ട Puffs നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്തായാലും അറിയിക്കണേ. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ചൊന്ന് എഗ് വാഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 180 ഡിഗ്രിയിൽ 20 to 25 minutes ആണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം എയർ ഫ്രയറിൽ വെക്കുന്ന സമയത്ത് അറിയാമല്ലോ, ആദ്യം ഒന്ന് മുകൾ ഭാഗം ഒന്നായി കഴിഞ്ഞാൽ തിരിച്ചിട്ട് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അതിൻ്റെ അടിഭാഗം കൂടെ നമുക്കൊന്ന് ആയി കിട്ടണമല്ലോ. അപ്പോൾ ആദ്യം ഒന്ന് ഒരു 10 മിനിറ്റ് മേൽഭാഗം ആയി കഴിഞ്ഞതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് അതൊന്ന് ഒന്നും കൂടെ ഒരു 10 മിനിറ്റും കൂടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല Puffs നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ തിരിച്ചിട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ കാണിക്കാതിരുന്നത്. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടും ഞാൻ ഒരു 10 മിനിറ്റ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടോട്ടൽ ടൈം എന്ന് പറയുന്നത് ഒരു 20 മിനിറ്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ എയർ ഫ്രയറിലും ഓരോ ടൈമല്ലേ, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു Puffs നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.